ഒരു കുട്ടിക്കഥ സൊല്ലട്ടുമാ? വർഷം 1992. സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു സംവിധായകൻ കൂടിയായിരുന്ന അച്ഛനോട് ഒരു 19-കാരൻ ചോദിച്ചു, അച്ഛാ, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എൻ്റെ പാഷൻ അതാണ്, എനിക്കൊരു നടനാവണം. ഇത് കേട്ട ഉടൻ അച്ഛൻ്റെ അടുത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പോയി പഠിക്ക്, ബാക്കിയൊക്കെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് അവനെ തിരിച്ചയച്ചു. അതിനുശേഷം പലതവണ പോയി ചോദിച്ചു നോക്കി. അപ്പോഴും അച്ഛൻ്റെ ഭാഗത്തു നിന്നും അതേ മറുപടി തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഒരു നാൾ ആ പയ്യനോട് അവൻ്റെ അച്ഛൻ ചോദിച്ചു, ശരി സമ്മതിച്ചു, നിനക്ക് സിനിമയോടാണ് താല്പര്യമെങ്കിൽ അത് തിരഞ്ഞെടുത്തോളൂ, പക്ഷെ ഒരു നടനാകാനുള്ള എന്ത് ക്വാളിറ്റിയാണ് നിനക്കുള്ളത്? കുഞ്ഞുപ്രായത്തിൽ എൻ്റെ 2-3 സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ വേറെ എന്താണ് നീ ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും പെർഫോമൻസ് കണ്ടാലല്ലേ നിന്നെ നായകനാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നെനിക്കറിയാൻ പറ്റൂ. ഇത് കേട്ട ഉടൻ തന്നെ എനിക്ക് കുറച്ച് സമയം വേണം എന്നാ പയ്യൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അച്ഛൻ്റെ മുന്നിൽ വന്നു നിന്ന് രജനീകാന്തിൻ്റെ അണ്ണാമല എന്ന സിനിമയിലെ ഒരു കിടിലം രംഗം അവൻ നിന്നങ്ങോട്ട് അഭിനയിച്ച് കാണിച്ചു. അപ്പോഴാണ് ആ പയ്യൻ്റെ ഉള്ളിൽ ഒരു ഫയർ ഉണ്ടെന്ന് അവൻ്റെ അച്ഛൻ തിരിച്ചറിയുന്നത്. അങ്ങനെ 1992 നാളെ തീർപ്പെന്ന സിനിമയിലൂടെ തൻ്റെ മകനെ സിനിമാ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ആ അച്ഛൻ. അങ്ങനെ ആ സിനിമ സംഭവിച്ചു. ആ പയ്യൻ നായകനായ ആദ്യ സിനിമ പുറത്തു വന്നു. പക്ഷെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെയൊന്നുമായിരുന്നില്ല സംഭവിച്ചത്. സിനിമയ്ക്ക് കടുത്ത വിമർശനം നേരിട്ടു. ആ സിനിമയിലെ നായകനായിരുന്ന 19-കാരന് നേരെയും കടുത്ത വിമർശനങ്ങളുമായി പ്രേക്ഷകർ രംഗത്ത് വന്നു. ഈ മുഖമൊക്കെ പൈസ കൊടുത്ത് തിയേറ്ററിൽ പോയി കാണണോ എന്ന് അന്നത്തെ കാലത്തെ ഒരു പ്രശസ്ത തമിഴ് മാസിക അവരുടെ വാരാന്ത്യ പതിപ്പിൽ എഴുതി ചേർത്തു. ഇതവനെ വല്ലാണ്ട് തളർത്തി. ഒരു രാത്രി മുഴുവൻ അവൻ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർത്തു. ആ 19 വയസ്സുകാരൻ പക്ഷെ അതുകൊണ്ടൊന്നും തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് സിനിമകൾ ചെയ്തു. വീണ്ടും വീണ്ടും അവൻ തോൽവികൾ ഏറ്റുവാങ്ങി. പക്ഷേ 4 വർഷങ്ങൾക്കിപ്പുറം 1996 പൂവേ ഉനക്കാക എന്നൊരു സിനിമ പുറത്തിറങ്ങി. നായകനായി അഭിനയിച്ചത് അന്നത്തെ അതേ 19-കാരൻ. നായകനായിരുന്ന പയ്യൻ കൊള്ളാലോ, അവൻ്റെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്, എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഇങ്ങനെയുള്ള കമൻറ്റുകൾ നാടൊട്ടുക്കും പരന്നു. പൂവേ ഉനക്കാക ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറി. പിന്നീട് വന്ന കാതലുക്ക് മര്യാദ, തുള്ളാത മനമും തുള്ളും, ഫ്രണ്ട്സ്, അങ്ങനെ നായകനായി അഭിനയിച്ച എല്ലാ സിനിമകളും അടുപ്പിച്ച് ഹിറ്റാവാൻ തുടങ്ങി. അങ്ങനെ ജനഹൃദയങ്ങൾ ഒരുപോലെ ഏറ്റെടുത്ത് അവനൊരു പേരും അങ്ങോട്ട് ഇട്ടുകൊടുത്തു. ജോസഫ് vijay ചന്ദ്രശേഖർ എന്ന പയ്യൻ പിന്നീട് ജനങ്ങളാൽ ഇളയ thalapathy vijay എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെട്ടു. പിന്നീട് നടന്നതെല്ലാം ഒരു മാജിക്കായിരുന്നു. തൻ്റെ തോൽവിയിൽ മനം നൊന്ത് കരഞ്ഞിരുന്ന ആ 19 വയസ്സുകാരൻ പയ്യനിൽ നിന്ന് തമിഴ് സിനിമയുടെ അടയാളമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇളയ thalapathy vijay. 2000 കാലഘട്ടങ്ങളിൽ റൊമാൻറ്റിക് ഹീറോ ആയി അനേകം ഹിറ്റ് സിനിമകൾക്ക് ശേഷം പെട്ടെന്ന് ട്രാക്ക് ഒന്ന് മാറ്റിപ്പിടിച്ചു. തിരുമല എന്ന മാസ് സിനിമയിലൂടെ ഒരു ആക്ഷൻ ഹീറോ ആയി രംഗപ്രവേശനം. ആ സിനിമ ഒരു വലിയ വിജയമായി മാറി.
അതിനുശേഷം ഒരു സിനിമ ഇറങ്ങി. തമിഴ് സിനിമാ ലോകത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ ഒന്നൊന്നര സിനിമ. പേര് gilli. തമിഴ് സിനിമയിലെ തലതൊട്ടപ്പന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് സെറ്റ് ചെയ്ത് വെച്ച റെക്കോർഡ് ഒറ്റയടിക്ക് തൂക്കി തമിഴിൽ നിന്ന് ആദ്യത്തെ 50 കോടി vijay ഇങ്ങെടുത്തു. ഭാഷയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് തമിഴകത്തിന് പുറത്തും vijay തൻ്റേതായ ഒരു സ്ഥാനമുറപ്പിച്ചു. ആദ്യകാലത്ത് തന്നെ വിമർശിച്ച അതേ മാസിക കവർ ഫോട്ടോയ്ക്ക് വേണ്ടി വിജയോട് സാറിൻ്റെ ഒരു സ്റ്റിൽ ഞങ്ങൾക്ക് തരാമോ എന്ന് ചോദിക്കുക വരെ ചെയ്തു. അങ്ങനെ തമിഴ് സിനിമയ്ക്ക് തന്നെ അടയാളമായി മാറി ഇളയ thalapathy vijay. തുടർന്ന് ഒരുപാട് നല്ലതും മോശവുമായ സിനിമകൾ, കരിയറിൽ കുറേ അപ്സ് ആൻഡ് ഡൗൺസ്, കടുത്ത വിമർശനങ്ങളെല്ലാം ഒന്നൊന്നായി വന്നപ്പോഴും അയാളെ കൈവിടാതെ ചേർത്ത് പിടിച്ചു അയാളുടെ ആരാധകർ. തൻ്റെ 50ാമത്തെ സിനിമ കൂടി പരാജയമായതോടെ vijay ഫീൽഡ് ഔട്ട് ആവാറായി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. ഇത് ആരാധകരെ അങ്ങേ അറ്റം അസ്വസ്ഥരാക്കി. അവരുടെ ഇഷ്ടനായകൻ ഒന്ന് തിരിച്ചു വന്ന് കാണാൻ ആരാധക വൃന്ദം ഒന്നടങ്കം കാത്തിരുന്നു. അപ്പോഴാണ് 2012 thupaakki റിലീസായത്. 2012 ഏറ്റവും വലിയ നോൺ രജനി ബ്ലോക്ക് ബസ്റ്ററായി മാറി thupaakki. പിന്നീട് അങ്ങോട്ട് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഇളയ ദളപതിയുടെ പടയോട്ടം തുടർന്നുകൊണ്ടിരുന്നു. ഒരു സിനിമാ നടൻ നല്ല രീതിയിൽ ജനങ്ങളാൽ അംഗീകരിക്കപ്പെട്ടാൽ അയാൾ രാഷ്ട്രീയത്തിലേക്ക് വരും എന്നതാണല്ലോ തമിഴ്നാടിനെ സംബന്ധിച്ച് കാലാകാലങ്ങളായി നടന്നു വന്നുകൊണ്ടിരുന്നൊരു സംഗതി. ആ ഒരു ട്രെൻഡ് പതിയെ വിജയിലേക്കും വരാൻ തുടങ്ങി. ഈ അഭ്യൂഹം ഉണ്ടായ സമയത്ത് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് തൽക്കാലമില്ല, ഇനിയും നല്ല സിനിമകൾ ചെയ്ത് എൻ്റെ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ മുൻനിര രാഷ്ട്രീയ കക്ഷികൾക്ക് അറിയാതെങ്കിലും ഉള്ളിൽ ഒരു ഭയം ഉണ്ടായിരുന്നത് കൊണ്ടാവണം പിന്നീട് വന്ന vijay സിനിമകളെ മനഃപൂർവ്വം തകർക്കാനായി പല തരത്തിലുള്ള പ്രശ്നങ്ങളും അവരുണ്ടാക്കി. ഒരു സിനിമയുടെ ടൈറ്റിലിൻ്റെ പേരിൽ, ചിത്രത്തിൻ്റെ പോസ്റ്ററിൽ ഉപയോഗിച്ചിരിക്കുന്ന ടാഗ് ലൈനിൻ്റെ പേരിൽ, പാട്ടുകളിൽ ഉപയോഗിക്കുന്ന വരികളുടെ പേരിൽ ഇത്രയധികം ക്രൂശിക്കപ്പെട്ടിട്ടില്ല മറ്റൊരു നടനും. തലൈവായിലെ ടൈം ടു ലീഡ് എന്ന ഒരൊറ്റ ടാഗ് ലൈൻ കാരണം ആ സിനിമ പുറത്തിറക്കാൻ സാധിക്കാതിരുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു പരിധി കഴിഞ്ഞതോടെ vijay തൻ്റെ സിനിമകളിലൂടെ ശക്തമായി തന്നെ രാഷ്ട്രീയം പറയാൻ തുടങ്ങി. തമിഴ്നാട് പൊളിറ്റിക്സിനെയും ഇന്ത്യൻ പൊളിറ്റിക്സിനെയും വളരെ ശക്തമായ ഭാഷയിൽ തന്നെ സിനിമകളിലൂടെ വിമർശിച്ചു തുടങ്ങി. അതിൻ്റെ വരും വരായികളൊന്നും വിജയ്ക്കൊരു പ്രശ്നമായിരുന്നില്ല. ഇതുകൊണ്ടുണ്ടാകുന്ന എതിർപ്പുകളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ തൻ്റെ തോളോടൊപ്പം നിന്ന ആരാധകരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവരെ തൻ്റെ നെഞ്ചിൽ കുടിയിരുത്തി thalapathy vijay. ആരാധകർക്ക് വേണ്ടി മാത്രമല്ല, തമിഴ് മക്കളുടെ ഏതൊരു പ്രശ്നത്തിനും അവരുടെ ദളപതിയായി മുന്നിലുണ്ടായിരുന്നു vijay. അവർക്ക് വേണ്ടി ആദ്യം മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദവും ദളപതി വിജയുടേത് തന്നെയാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിലും കർണാടകത്തിലും ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങളിലും വിജയോളം ആരാധകരുള്ള മറ്റേതെങ്കിലും നടനുണ്ടോ എന്നത് സംശയമാണ്. കേരളത്തിൻ്റെ ദത്തുപുത്രനായി മലയാളികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ thalapathy vijay ഇന്നെത്തി നിൽക്കുന്ന ഈ സ്ഥാനം പലർക്കും തീണ്ടാപ്പാടകലെയാണ്. സിനിമയിൽ നിന്ന് ജനങ്ങളാൽ നേടിയതൊക്കെ ജനങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തണം, അവർക്കും അതുകൊണ്ട് നന്മയുണ്ടാവണം എന്ന ആശയം ഉൾക്കൊണ്ടത് കൊണ്ടാവണം ഇതുപോലൊരു പീക്ക് ടൈമിൽ സിനിമാ അഭിനയം നിർത്താൻ അദ്ദേഹം തീരുമാനമെടുത്തത്. വളരെയധികം ചങ്കുറപ്പുണ്ടാവണം ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ എന്ന് വിജയുടെ സഹപ്രവർത്തകർ ഒന്നടങ്കം പറയുന്നു. തമിഴകത്തിൻ്റെ thalapathy vijay ജനങ്ങളിലേക്ക് അവരിലൊരാളായി ഇറങ്ങി വരുമ്പോൾ അവസാനിക്കുന്നത് വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്ന ഉത്സവ കാഴ്ചകളാണ്. എന്നിരുന്നാലും വരാനിരിക്കുന്ന രണ്ട് സിനിമകളും ഗംഭീര വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട vijay സിനിമ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാമോ?